ഹലോ, നമ്പർ 1 ആരോഗ്യ കേരളം എന്ന് പറയുന്നത് ഇവിടെ ഭരിക്കുന്നവരാണ്. എന്നാൽ യഥാർത്ഥത്തിൽ രോഗികൾ പറയുന്നു നമ്പർ 1 ആരോഗ്യ കേരളമല്ല, നമ്പർ 1 നരക കേരളമാണെന്ന്. അതിന്റെ ഉദാഹരണത്തിലേക്ക് നമുക്കൊന്ന് പോയിട്ട് വന്നാലോ? 9 വയസ്സ് മാത്രം പ്രായമുള്ള വിനോദിനി എന്ന കുട്ടിയുടെ കൈക്ക് മുറിവ് പറ്റിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിച്ചപ്പോൾ ചികിത്സാ പിഴവ് മൂലം ആ കുട്ടിക്ക് നഷ്ടമായത് ആ കുട്ടിയുടെ വലത് കൈയാണ്. 2 ദിവസം മുമ്പ് മരണപ്പെട്ട വേണു ഏറ്റവും ഉദാഹരണമാണ്. അവസാനത്തെ രക്തസാക്ഷി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം എന്താണെന്നോ, ആഞ്ജിയോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വന്നിട്ട് 5 ദിവസമായിട്ടും അദ്ദേഹത്തെ തിരിഞ്ഞു പോലും നോക്കിയില്ല, യഥാവിധം ചികിത്സ പോലും കൊടുത്തില്ല. ഇതാണോ ആശുപത്രി ധർമ്മം? ഇതാണോ അധികൃതർ കാണിക്കേണ്ടത്? 9 വയസ്സുകാരുടെ കൈയാണ് അവർ മുറിച്ചു മാറ്റിയതെങ്കിൽ വേണു എന്ന വ്യക്തിയുടെ ജീവൻ തന്നെയാണ് അവർ അപഹരിച്ചെടുത്തത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇതിനു മുമ്പ് കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് സുമയ്യ എന്ന പെൺകുട്ടി തൈറോയ്ഡ് ശസ്ത്രക്രിയക്ക് വിധേയായിട്ടുണ്ടായിരുന്നു. ശസ്ത്രക്രിയ കഴിഞ്ഞിട്ടും ആ സ്ത്രീയുടെ ശരീരത്തിൽ ഗൈഡ് വയർ തുന്നി പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണോ ആശുപത്രി ധർമ്മം? ചികിത്സാ പിഴവിനെ പോലും സിസ്റ്റം ഫെയിലിയർ എന്ന് പറഞ്ഞ് നോർമലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആരോഗ്യമന്ത്രി ഇവിടെ കേരളത്തിലുള്ളപ്പോൾ ഇനിയും നടക്കും. പേരുകൾ മാത്രമേ മാറുകയുള്ളൂ, സ്ഥലം അപ്പോഴും കേരളം തന്നെയായിരിക്കും. ഇത്രയും നേരം നമ്മൾ സംസാരിച്ച രോഗികളെ പറ്റിയാണ്. ഇനി സംസാരിക്കാൻ പോകുന്ന ബൈസ്റ്റാൻഡേഴ്സിനെ പറ്റിയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു കെട്ടിടം തകർന്ന് ബൈസ്റ്റാൻഡർ മരിച്ച കാര്യം നിങ്ങൾ മറന്നുപോയോ? ഇല്ലല്ലോ. ബിന്ദു എന്നായിരുന്നു ആ അമ്മയുടെ പേര്. ഇപ്പോഴും ഒരു നോവാണ് ബിന്ദു അമ്മ. മകളുടെ കൂടെ ചികിത്സയ്ക്ക് വന്നിട്ട് ബൈസ്റ്റാൻഡറായി വന്നിട്ട് ബിന്ദു അമ്മയെ കാത്തിരുന്നത് അതിദാരുണമായ മരണമാണ്. കെട്ടിടം തകർന്ന് ഒരുപാട് മണിക്കൂറോളം അതിന്റെ ഇടയിൽ കുടുങ്ങിക്കിടന്നിട്ടാണ് ബിന്ദു അമ്മ മരിച്ചത്. യഥാവിധം ഒരു രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നെങ്കിൽ ബിന്ദു അമ്മ ചിലപ്പോൾ ജീവിച്ചിരുന്നേനെ. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ഏത് വീക്ഷണ കോണിലൂടെ നോക്കിയിട്ടാണ് നമ്പർ 1 ആരോഗ്യ കേരളം എന്ന് ഇവർ വാഴ്ത്തിപ്പാടുന്നത്? പിണറായി വിജയന്റെയും വീണ ജോർജിന്റെയും മാത്രം വീക്ഷണ കോണിലൂടെ നോക്കിയിട്ടായിരിക്കും അല്ലേ ചിലപ്പോൾ നമ്പർ 1 ആരോഗ്യ കേരളം എന്ന് ഇവർ വാഴ്ത്തിപ്പാടുന്നത്? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആഞ്ജിയോഗ്രാം ചെയ്യാൻ വന്ന വേണു അദ്ദേഹം അവിടുന്ന് യാത്രയായത് ജീവനില്ലാതെയാണ്. ഇതാണോ നമ്പർ 1 ആരോഗ്യ കേരളം? ആഞ്ജിയോഗ്രാം ചെയ്യണം, ഉടനടി ചെയ്യണമെന്ന് പറഞ്ഞ് വന്ന ഒരു മനുഷ്യനെ 5 ദിവസമായിട്ടും ചികിത്സ നിഷേധിച്ച നാടാണ് ഈ കേരളം. ആ കേരളത്തെയാണോ ഇവർ നമ്പർ 1 കേരളം എന്ന് വാഴ്ത്തിപ്പാടുന്നത്? അദ്ദേഹം അദ്ദേഹത്തിന്റെ ബന്ധുവിനയച്ച വോയിസ് റെക്കോർഡ് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. ഒരുപക്ഷെ അത് കേൾക്കുമ്പോൾ നമ്പർ 1 ആരോഗ്യ കേരളം എന്ന് വാഴ്ത്തിപ്പാടുന്നവരെ മുഖംമൂടിയായിരിക്കും ചിലപ്പോൾ അഴിഞ്ഞു വീഴാൻ പോകുന്നത്.
ഈ വോയിസ് അഥവാ എന്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഈ ഒരു ഉദാസീനത കൊണ്ടും ഈ ഒരു അലംഭാവം കൊണ്ട് എന്റെ ജീവൻ എന്തെങ്കിലും ഒരു ഭീഷണി, എന്തെങ്കിലും ഒരു ആപത്തോ സംഭവിച്ചാൽ അൻവർ സാദത്തെ ആ വോയിസ്, എന്റെ വോയിസ് റെക്കോർഡ് ഞാൻ നിനക്ക് അയച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഈ പുറം ലോകത്തെ അറിയിക്കണം.
അൻവർ സാദത്ത്, ഇവിടെ അങ്ങ് ഭയങ്കര അഴിമതിയുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മൊത്തത്തില് സമൂല അഴിമതി കൊണ്ട് ആറാടിയിരിക്കുക തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നില്ലയോ, അത് വാസ്തവം തന്നെ. അത് മനസ്സിലായില്ലയോ? കണ്ണൂര് ഒരു ഹോസ്പിറ്റലിനകത്ത് കയറി ഒരു ഡോക്ടറെയും 12 സിസ്റ്ററേയും കയറി കൈകാര്യം ചെയ്തില്ലേ ഒരു പിതാവ്. അതൊക്കെ അവനവന്റെ മാനസിക ധർമ്മത്തിനനുസരിച്ച് ചെയ്തു പോകുന്നത് അത് കറക്റ്റാ. അത് കാരണം ആ രീതിയിൽ തിരുവനന്തപുരത്തോട് ചെയ്ത് വെക്കേണ്ടതായിട്ട് കൂടി കാര്യങ്ങൾ വന്നു ചേർന്നിരിക്കുക. ഒരു മനുഷ്യൻ വന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസോ എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരക്ഷരം ശബ്ദിക്കത്തില്ല. ഒരക്ഷരം അവര് മറുപടി പറയത്തില്ല. നമ്മൾ യൂണിഫോം ഇട്ടിരിക്കുന്ന ഒരാളിനോട് നമ്മളൊരു കാര്യം നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചാല് നായ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും അവർ നോക്കാൻ ശ്രമിക്കത്തില്ല, ഒന്ന് തിരിഞ്ഞു പോലും നോക്കത്തില്ല. ഒരു മറുപടി പിന്നീടാകട്ടെ പറയത്ത് പോലും ഇല്ല. ഇവിടെ കൈക്കൂലിയുടെ ഏറ്റവും വലിയ ബഹളം. ഞാന് ഈ ആശുപത്രിയിൽ ഞാൻ ഇവിടെ വന്നിട്ട് വെള്ളിയാഴ്ച രാത്രി ഞാനിവിടെ വന്ന എമർജൻസി ആഞ്ജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വെള്ളിയാഴ്ച വൈകിട്ട്, ശനി ഞായർ തിങ്കൾ ചൊവ്വ ബുധൻ, ഇന്ന് ബുധൻ, ഇന്ന് 6 ദിവസം തികയെ എമർജൻസി ആയിട്ട് കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും വേഗം പോകുന്ന ആംബുലൻസ് വിളിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകണമെന്നും പറഞ്ഞ് വിട്ട് എമർജൻസി ആയിട്ട് തിരുവനന്തപുരത്തേക്ക് പറഞ്ഞിട്ട് ഒരു പേഷ്യന്റ് അൻവർ സാത്ത ഞാൻ ഇന്ന് 5-ാമത്തെ ദിവസം ഇവർ എന്റെ പേരിൽ കാണിക്കുന്ന ഈ നിരാലംബതയും ഈ ഉദാസീനതയും ഈ ഒരു കാര്യപ്രാപ്തി ഇല്ലായ്മയും ഇത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല അൻവർ സാത്ത്. ഇതിനിടയ്ക്ക് എന്നെ പരിശോധിക്കാൻ പറ്റുന്ന റൗണ്ട്സ് എന്നെ പരിശോധിക്കാൻ പറ്റുന്ന ഡോക്ടറിനോട് ഞാൻ പലതവണ ചോദിച്ചു, എനിക്ക് എന്റെ പേരിലുള്ള ഈ ചികിത്സ എപ്പോ നടക്കും എപ്പോ നടക്കും എന്നുള്ളത്. അവർക്കൊരു കാരണവശാലും യാതൊരുവിധ ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ല. ഇവരിനി കൈക്കൂലി വാങ്ങിച്ചുകൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പോലും അറിയത്തില്ല. ആ രീതിയിലുള്ള സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു എക്കോ എടുക്കുന്നതിനും പിന്നെ നമ്മുടെ ഈ ഒരു കേസ് ഞാൻ പറഞ്ഞു, എന്റെ പേര് പറഞ്ഞു, ഞാൻ പറഞ്ഞു അതിനെടുക്കുന്നതിലൂടെ 5 ദിവസം എമർജൻസി പേഷ്യന്റിനെ കൊണ്ട് അവിടെ കൊണ്ടിരിക്കുക. തിരുവനന്തപുരം എന്നുള്ള ഒരു നാട്ടിൽ സാധാരണ ഒരു കുടുംബത്തിൽപ്പെട്ട 2 പേരവിടെ നിൽക്കണമെങ്കിൽ ഒരു ദിവസം പ്രതിദിനം രൂപ എത്ര രൂപ ചെലവാകുമെന്ന് അൻവർ സാദിനറിയാം. ഇത് സാധാരണക്കാരെ കൊണ്ടുവന്ന് ഇവിടെ സാധാരണക്കാരുടെ ഏറ്റവും വലിയ ആശയവും ആശ്രയമായിരിക്കേണ്ട ഈ സർക്കാർ ആതുരാലയം വെറും വിഴുപ്പുകെട്ടുകളുടെ അല്ലെങ്കിൽ ശാപങ്ങളുടെ പറുദീസയായി മാറിക്കൊണ്ടിരിക്കുക. ഓരോ ജീവന്റെ ശാപം നിറഞ്ഞിരിക്കുന്ന ഒരു ഭൂമി, ഒരു നരക ഭൂമി തന്നെ വേണം ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറയാൻ. എന്തു അൻവർ സാത്തെ, ഞാൻ കറക്റ്റായിട്ട് അടിപിന്നകത്ത് വന്ന് വീണുപോയി, അത്രയേ ഉള്ളൂ. അടിപിന്നകത്ത് ഞാൻ വന്ന് വീണുപോയി. ഒരു കാര്യം ഞാൻ പറയാൻ വേണ്ടിയിട്ട് അൻവർ
കേട്ടല്ലോ, വേണുവിന്റെ വോയിസ് റെക്കോർഡ് കേട്ടല്ലോ. ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നമ്പർ 1 നരക കേരളമാണെന്ന്. കേരളം നമ്പർ 1 ആണെന്ന് ഒരുമിച്ച് തള്ളുമ്പോഴും ഇപ്പോഴും നമ്പർ 1 അല്ല എന്ന് തെളിയിക്കുന്നതാണ് ഇതേപോലെയുള്ള സിസ്റ്റം ഫെയിലിയർ എന്ന് നോർമലൈസ് ചെയ്യുന്ന സംഭവങ്ങൾ. ഒരു ചർച്ചയ്ക്കിടെ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ല എന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞപ്പോൾ ധനമന്ത്രി തടി തപ്പിയത് ഇങ്ങനെയാണ്. എങ്ങനെയാണെന്നോ? ഡോക്ടർമാരെ നിയമിക്കാനായിട്ട് ഇപ്പോൾ ഖജനാവിൽ പണമില്ല. എങ്ങനെയാണ് ഉണ്ടാവുക? അവശ്യ കാര്യത്തിൽ ധൂർത്തല്ലേ, ധൂർത്തോട് ധൂർത്തല്ലേ. പിന്നെ എങ്ങനെയാണ് ജീവൻ രക്ഷിക്കേണ്ട സമയത്ത് ഡോക്ടർമാരെ നിയമിക്കാനായിട്ട് ഖജനാവിൽ പണമുണ്ടാവുക? പുതിയ മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാരുടെ കുറവ് പരിശോധിക്കാനായിട്ട് ദേശീയ മെഡിക്കൽ കമ്മീഷൻ നടത്തുന്ന പരിശോധനയിൽ ഡോക്ടർമാരുടെ കുറവ് ശ്രദ്ധയിൽപ്പെടാതെ ഇരിക്കാൻ ഇവരൊരു കള്ളത്തരം കാണിച്ചു. എന്താണെന്നറിയുമോ? തിരുവനന്തപുരം, കൊല്ലം, കോഴിക്കോട് എന്നീ മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാരെ താൽക്കാലികമായിട്ട് പുതുതായിട്ട് തുടങ്ങിയ മെഡിക്കൽ കോളേജിലേക്ക്, അതായത് വയനാട്, ഇടുക്കി, കോന്നി എന്നീ ജില്ലകളിലെ മെഡിക്കൽ കോളേജുകളിലേക്ക് ഇവർ അങ്ങ് താൽക്കാലികമായിട്ട് നിയമിച്ചു. ഇത് സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജിന്റെ ചികിത്സാ രീതിയുടെ താളം തെറ്റിച്ചതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. കാരണം രോഗികൾക്ക് യഥാവിധം ചികിത്സ നൽകാനായിട്ട് അവിടെ ഡോക്ടേഴ്സ് ഇല്ല. അതിന്റെ ഒടുവിലത്തെ രക്തസാക്ഷിയാണ് ഈ വേണു. ഈ വിഷയത്തെ പറ്റി ഡോക്ടർ ഹാരിസിന്റെ വാക്കുകളിലേക്ക് നമുക്ക് കടക്കാം. വീഡിയോയിലേക്ക്.
അദ്ദേഹം കൊല്ലം പല്ലന എന്ന സ്ഥലത്തുനിന്ന് അദ്ദേഹം ഇങ്ങ് വരെ വരേണ്ടി വന്നു എന്നുള്ളത് വളരെ വേദനിപ്പിക്കുന്നൊരു കാര്യമാണ്. അത് നമുക്ക് കൊല്ലം മെഡിക്കൽ കോളേജുണ്ട്, കൊല്ലം ജില്ലാ ആശുപത്രിയുണ്ട്, കരുനാഗപ്പള്ളി ഹോസ്പിറ്റലുണ്ട്. ഇവിടെ ഇങ്ങനെ പല ആശുപത്രികൾ താണ്ടിയാണ് അദ്ദേഹത്തിന് ഇവിടം വരെ വരേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പം ഈ നാടൊട്ടുക്ക് മെഡിക്കൽ കോളേജുകൾ തുടങ്ങുന്നു എന്ന് പറയുന്നതിനകത്ത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമുക്ക് വേണ്ടുന്നത് ഏറ്റവും ടെർഷറി കെയർ, അതായത് ഏറ്റവും സൂപ്പർ സ്പെഷ്യാലിറ്റി ലെവലിലുള്ള ടെർഷറി കെയർ സെൻ്ററുകളാണ് നമുക്ക് വേണ്ടത്. ഈ സംഭവത്തിൽ വേണുവിനെ കൊണ്ടുവന്നപ്പോൾ വേണുവിനെ തറയിലാണ് കിടത്തിയിരുന്നത്. നമുക്കറിയാം, അവിടെ 1-ാം വാർഡ്, 2-ാം വാർഡ്, 28-ാം വാർഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ സംസ്കാരത്തിലുള്ള ആർക്കും അവിടെ പോകാൻ പറ്റത്തില്ല. അത്രയും ഒരു രോഗിയെ എങ്ങനെയാണ്, ഒരു രോഗത്തിലുള്ള ഒരാളിനെ എങ്ങനെയാണ് തറയെ കിടത്തി ചികിത്സിക്കാൻ പറ്റുക? അപ്പം അത് ഞാൻ MBBS ചെയ്തതും ഈ മെഡിക്കൽ കോളേജിലാണ് 1986. ആ കാലഘട്ടത്തിൽ രോഗികൾ ഇത്രയും തറയെ കിടക്കില്ലായിരുന്നു, കുറേ കൂടെ എണ്ണം പേഷ്യൻസ് കുറവായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇത്രയും കാലം പുരോഗമിച്ചിട്ടും ഇത്തരം ഈ പ്രാകൃതമായിട്ടുള്ള ഈ നിലവാരം, ഈ രോഗികളെ ചികിത്സ തറയിൽ കിടത്തി ചികിത്സിക്കുക, ശ്വാസമുട്ടിയും ക്യാൻസർ ബാധിച്ചും അത്യാസന്ന നിലയിൽ വരുന്ന രോഗികളെ തറയിൽ കിടത്തി ചികിത്സിക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണ് നമുക്ക് അത് ഒരു ആധുനിക സംസ്കാരത്തുമായിട്ട് ചേർന്ന് പോവുക? അതൊരിക്കലും നമുക്കത് പറയാൻ പറ്റില്ല. ഞാനൊരു സംഭവം ഒരു കാലത്ത് ചൂണ്ടിക്കാണിച്ചിരുന്നു. അത് കുറച്ച് അതിന് എനിക്ക് കുറച്ച് വിഷമതകൾ നേരിടേണ്ടി വന്നു. അന്ന് നമ്മുടെ സമൂഹവും നമ്മുടെ മാധ്യമങ്ങളും ഒക്കെ എന്നോടൊപ്പം നിന്നു. അത് എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട് അക്കാര്യത്തിനകത്ത്. അത് ഞാൻ
കേട്ടല്ലോ, ഡോക്ടർ ഹാരിസിന്റെ വാക്കുകൾ കേട്ടല്ലോ. ഇത്രയ്ക്കും അതിക്രൂരമായിട്ടാണ് അവിടെ രോഗികളെ ചികിത്സിക്കുന്നത്. പ്രാകൃത ചികിത്സാ രീതി എന്ന് വേണം ഇതിനെ വിശേഷിപ്പിക്കാനായിട്ട്.
കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് ഇതേ ഡോക്ടർ തന്നെ, ഹാരിസ് തന്നെ, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു സംഭവം കുറിക്കുകയുണ്ടായി. അവിടെ ഉപകരണങ്ങൾക്ക് ക്ഷാമമുണ്ട്, അഭാവമുണ്ട്, അതുമൂലം ശസ്ത്രക്രിയകളൊക്കെ നീക്കി വച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ കരിവാരി തേക്കാനായിട്ട് ഇവിടെയുള്ള ആരോഗ്യമന്ത്രി വീണ ജോർജ് 18 അടവും പ്രയോഗിച്ചതാണ്. പക്ഷെ ഏറ്റില്ല. അദ്ദേഹത്തിന്റെ സത്യസന്ധത ഒന്നുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന്റെ കൂടെ മാധ്യമങ്ങളും മറ്റു പലരും കൂടെ നിന്നത്. ആ സംഭവമൊന്നും ആരും മറന്നില്ലല്ലോ. ഈ നാട്ടില് നമുക്ക് ആവശ്യമുള്ളത് ഡോക്ടർ ഹാരിസിനെ പോലെയുള്ള ഡോക്ടേഴ്സിനെയാണ്, അല്ലാതെ ജീവൻ എടുക്കുന്ന ഡോക്ടേഴ്സിനെയും ഈ സിസ്റ്റത്തെയും അല്ല നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഡോക്ടർ ഹാരിസ് നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തറയിൽ കിടത്തി പ്രാകൃതമായിട്ടാണ് രോഗികളെ ചികിത്സിക്കുന്നത് എന്നും അവിടുത്തെ അന്തരീക്ഷം എന്താണെന്നും നമുക്ക് വീഡിയോയിലൂടെ കണ്ടിട്ട് വരാം.
നമ്പർ 1 ആരോഗ്യ കേരളത്തിലെ നമ്പർ 1 മെഡിക്കൽ കോളേജിൽ വെറും തറയിൽ പുഴുക്കളെ പോലെ ചുരുണ്ടുകൂടി കിടക്കുന്ന മനുഷ്യർ. തണുത്ത തറയിൽ ഓക്സിജൻ ട്യൂബിട്ട് ജീവശ്വാസം വലിച്ചു കിടക്കുന്ന രോഗി. ഹൃദ്രോഗിയായ മനുഷ്യൻ കട്ടില് കിട്ടാൻ കാത്തുകിടക്കുന്നത് സ്ട്രക്ചറിൽ. ശ്വാസം മുട്ടൽ കൂടിയെത്തിയ രോഗിയും സ്ട്രോക്ക് വന്ന മനുഷ്യനും ഒരു കട്ടിലിൽ ഒന്ന് തിരിയാൻ പോലും ആകാതെ കിടക്കുന്നു. തറയിൽ കിടക്കുന്ന രോഗിയുടെ ഡ്രിപ്പ് സ്റ്റാൻഡ് ശരിയാക്കുന്ന കൂട്ടിരിപ്പുകാരി. ദുരിത കാഴ്ചകളാണ് എമ്പാടും. വരാന്തയിൽ കിടക്കുന്ന രോഗികൾക്ക് നിലത്തിരുന്ന് കുത്തിവയ്പ്പെടുക്കുന്ന നഴ്സുമാർ. നവീകരണത്തിന്റെ പേരിൽ സർജിക്കൽ ബ്ലോക്ക് ഒഴിപ്പിച്ചത് 2022-ൽ. 23-ൽ പുതിയ കെട്ടിടം പണി തീർക്കുമെന്നായിരുന്നു വാഗ്ദാനം. ഇവിടെയുണ്ടായിരുന്ന സർജറി മെഡിസിൻ വിഭാഗങ്ങളിലെ 16 മുതൽ 19 വരെ വാർഡുകളിൽ ഉൾക്കൊള്ളേണ്ട രോഗികളാണ് മറ്റു വാർഡുകളിൽ തറയിൽ കിടക്കുന്നത്. ജനറൽ ആശുപത്രികളും താലൂക്ക് ആശുപത്രികളുമൊക്കെ വൻ സെറ്റപ്പാണെന്ന തള്ളലല്ലാതെ ഒരു നെഞ്ചുവേദന വന്നാൽ പോലും ചികിത്സിക്കാൻ ത്രാണിയില്ലാത്തതുകൊണ്ടുകൂടിയാണ് കൊല്ലത്തുനിന്നും തിരുവനന്തപുരത്തെത്തി വേണുവിന് ഇതേ ആശുപത്രി തറയിൽ കിടക്കേണ്ടി വന്നതും.
എന്തെങ്കിലും ചികിത്സാ പിഴവ് കണ്ടെത്തിയാൽ ഉടനടി അത് സിസ്റ്റം ഫെയിലിയർ ആണെന്ന് പറഞ്ഞ് വാദിക്കുന്ന ആരോഗ്യമന്ത്രിയായി വീണ ജോർജും അമേരിക്കയുമായിട്ട് ഈ കേരളത്തെ കമ്പയർ ചെയ്യുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും നിങ്ങളൊക്കെ ഏത് കണ്ണിലൂടെ നോക്കിയിട്ടാണ് നമ്പർ 1 ആരോഗ്യ കേരളമെന്ന് വാനോളം പുകഴ്ത്തുന്നത്? ഡോക്ടർ ഹാരിസ് പറഞ്ഞത് ഇപ്പോൾ സത്യമായില്ലേ? നിലത്ത് കിടത്തിയിട്ടാണ് ചികിത്സിക്കുന്നത്. ഇതാണോ നമ്പർ 1 ആരോഗ്യ കേരളത്തിന്റെ ചികിത്സാ രീതി? ഇത്രയ്ക്കും പ്രാകൃത ചികിത്സാ രീതിയാണോ നമ്പർ 1 ആരോഗ്യ കേരളം കൊടുക്കുന്നത്? ഈ നിലത്ത് പുഴുവരിച്ച് കിടക്കുന്നതും ഒരു ബെഡ് സ്പേസ് 2 പേര് വെച്ച് തിങ്ങി നിരന്ന് കിടക്കുന്ന രോഗികളാണ്, മനുഷ്യരാണ്, മൃഗങ്ങളല്ല. പുഴുവരിച്ച് കിടന്ന് അവർ ചികിത്സിക്കുന്ന, അവരൊരു ചികിത്സ കാത്ത് കിടക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ എത്രത്തോളം അധപതിച്ചിട്ടുണ്ടാവും ഈ നാട്ടിലെ ആരോഗ്യ കേരളം എന്ന് വാഴ്ത്തുന്ന നിങ്ങളുടെയൊക്കെ നമ്പർ 1 കേരളത്തിന്റെ ചികിത്സാ രീതി.
ഇതേപോലെ തറയിൽ കിടന്നിട്ടല്ലേ വേണു മരിച്ചത്? ആഞ്ജിയോഗ്രാം ചെയ്യാനായിട്ട് കൊല്ലത്തു നിന്നല്ലേ അദ്ദേഹം വന്നത്? നിലത്ത് കിടന്നില്ലേ? അദ്ദേഹത്തിന് വേണ്ടി ചികിത്സാ രീതി കിട്ടിയോ? 5 ദിവസമായിട്ടും ആഞ്ജിയോഗ്രാം ചെയ്തോ? തിരിഞ്ഞു നോക്കിയോ? ഒരു മാനുഷിക പരിഗണനയെങ്കിലും നിങ്ങൾ കൊടുത്തോ? കൊടുക്കില്ല. നിങ്ങളൊക്കെ കൊടുക്കില്ല. നിങ്ങൾക്കൊക്കെ ഈ വിഷമം അറിയണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വരുമ്പോ നിങ്ങൾ ഇതേപോലെയുള്ള ഹോസ്പിറ്റലിൽ പോയി ചികിത്സ സ്വീകരിക്കണം. ഇല്ലല്ലോ, നിങ്ങൾ അങ്ങ് വിദേശത്ത് പോയിട്ട് ചികിത്സ സ്വീകരിക്കല്ലേ ചെയ്യുന്നത്. ഇതാണോ ഇത്രയും വിശ്വാസമുള്ളൂ നിങ്ങൾ ഈ നമ്പർ 1 ആരോഗ്യ കേരളം എന്ന് വിളിച്ചു പറയുന്ന നിങ്ങൾക്ക് പോലും ഇവിടെ ചികിത്സിക്കാൻ പേടിയാണോ? 9 വയസ്സുകാരി വിനോദിനി ഇതേപോലെ ചികിത്സാ പിഴവ് കൊണ്ട് അവൾക്ക് നഷ്ടമായത് അവളുടെ വലത് കൈയാണ്. വെറും 9 വയസ്സ് മാത്രമേ ആ കുഞ്ഞിന് പ്രായമുള്ളൂ. ആ കുഞ്ഞിന്റെ അച്ഛനെ അമ്മയെ വിളിച്ചിട്ട് വീണ ജോർജ് പറഞ്ഞു, നല്ല ചികിത്സാ രീതി ഞങ്ങൾ കൊടുത്തുകൊള്ളാന്ന് പറഞ്ഞു. വാഗ്ദാനങ്ങൾ എന്ന് വാക്കുകളിൽ മാത്രം, പ്രവൃത്തികളിൽ കൊണ്ടുവരാൻ കഴിയുകയില്ല. അതിന്റെ ഉദാഹരണമാണ് വിനോദിനെ വീട്ടുകാരെ വിളിച്ചിട്ട് നല്ല ചികിത്സ ഞങ്ങൾ കൊടുത്തോളാമെന്ന് പറഞ്ഞ് വെറും വാക്കുകളിൽ മാത്രം ഒതുങ്ങിപ്പോയിരിക്കുന്നു. വീണ ജോർജ് അവരെയും പറ്റിച്ചു. കാരണം അതിനുശേഷം അവർക്ക് ഒരു ചികിത്സാ രീതിയോ ഒരു സഹായമോ ആ കുടുംബത്തിൽ ഇന്നേ വരെയും കിട്ടിയിട്ടില്ല. കൂലിപ്പണി ചെയ്താണ് വിനോദിനിയുടെ അച്ഛനും അമ്മയും ജീവിക്കുന്നത്. ഇപ്പോൾ അവർക്ക് ജോലിക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം കുഞ്ഞിപ്പോഴും ഹോസ്പിറ്റലിലാണ്. പുറമേയുള്ള ഭക്ഷണം, രാവിലെയും രാത്രിയും പുറമേയുള്ള ഭക്ഷണം എല്ലാം കൂടി ആ കുടുംബത്തിൽ താങ്ങാവുന്നതിൽ അപ്പുറമാണ്. എവിടെ സഹായഹസ്തങ്ങൾ നീട്ടിയവരൊക്കെ എന്തിയെ? എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഉടനെ വാഗ്ദാനം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആരും അതിനെ പുറകെ പോകില്ല എന്ന് ആണ് നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നത് അല്ലേ? ആ കുട്ടിയുടെ കൈ നഷ്ടപ്പെട്ടതിന് കാരണക്കാരായ ഡോക്ടേഴ്സിനെ സസ്പെൻഡ് ചെയ്തപ്പോൾ അവരുടെ പ്രശ്നം തീർന്നു എന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? നമ്പർ 1 ആരോഗ്യ കേരളത്തിനെതിരെ ആരെങ്കിലും ശബ്ദിച്ചാൽ അവരെ നിശബ്ദനാക്കാൻ വേണ്ടിയിട്ട് ഒരു പറ്റം ആളുകൾ എടുത്തു പറയുന്ന ഒരു വാചകമുണ്ട്. അങ്ങ് വടക്കോട്ട് നോക്കൂ, വടക്കും തെക്കോ എന്നല്ലല്ലോ എനിക്കറിയേണ്ടത്. ഞാൻ വാദിക്കുന്നത് അല്ലെങ്കിൽ എന്നെ പോലെയുള്ളവർ തുറന്ന് കാണിക്കുന്നത് നമ്പർ 1 കേരളം എന്ന് തള്ളുന്ന, അതായത് മുഖ്യമന്ത്രിയുടെയും ആരോഗ്യമന്ത്രിയുടെയും തള്ളുന്ന ഈ കേരളത്തിന്റെ ഇപ്പോഴത്തെ ദുരവസ്ഥയെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പുഴുവരിച്ച് നിലത്ത് കിടക്കുന്ന ഓരോ രോഗികളുടെ രോദനമാണ് ഞാൻ പറയുന്നത്. അവർക്ക് അവിടെ നിന്നൊരു വീഡിയോ എടുത്ത് ചെയ്യാൻ പറ്റുമോ? കാരണം അവർ അവിടെ ചികിത്സയ്ക്ക് വന്നേക്കുന്നതാണ്. ചികിത്സ പോലും നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അത്ര എത്തിക്സോടുകൂടി വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഒരാൾ അവിടെ മരിച്ചു വീഴുകയില്ലായിരുന്നു. ഇതാണ് പിണറായി വിജയന്റെ, വീണ ജോർജിന്റെ നമ്പർ 1 ആരോഗ്യ കേരളം എന്ന് തള്ളിമറിക്കുന്ന യഥാർത്ഥ കേരളത്തിന്റെ ദുരവസ്ഥ. അമേരിക്കയുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുന്ന കൊള്ളാം. അമേരിക്കയിലെ ഹോസ്പിറ്റലിൽ ഇതേപോലെ നിലത്ത് കിടത്തിയിട്ട് പ്രാകൃത ചികിത്സാ രീതിയാണോ കൊടുക്കുന്നതെന്ന് കൂടി നിങ്ങളൊന്ന് നോക്കിയാൽ കൊള്ളാം. അല്ല, ഇവിടത്തെ ചികിത്സാ രീതിയെ നിങ്ങൾക്ക് അത്രയ്ക്ക് വിശ്വാസമായതുകൊണ്ടാണല്ലോ എന്തെങ്കിലുമൊക്കെ ഒരു അസുഖം വന്നാൽ അങ്ങ് വിദേശത്ത് പോയി ചികിത്സിക്കുന്നത്. എന്നിട്ട് പേര് നമ്പർ 1 ആരോഗ്യ കേരളം എന്നും. ഇതാണോ നമ്പർ 1 ആരോഗ്യ കേരളം? ഇത്രയ്ക്ക് നിലത്ത് കിടത്തി ചികിത്സിക്കുന്ന പ്രാകൃത ചികിത്സാ രീതി കൊടുക്കുന്നതിനെ നമ്പർ 1 ആരോഗ്യ കേരളം എന്ന് വിളിക്കണമോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്പർ 1 ആരോഗ്യ കേരളം എന്ന വാക്കിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അത് നീതി പുലർത്തുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.